ജനകദുഹിതാവിന്റെ ഇങ്ങനെയുള്ള അധീരണോക്തിയെ ആകർണനം ചെയ്തു. സീത പറഞ്ഞ വാക്ക് എന്താ? തന്നെ നിന്ദിച്ചുകൊണ്ട് പറയണത്. യാതൊരു ഇതും കൂടാതെ കണ്ട്, കൂസൽ കൂടാതെ കണ്ട്, ധിക്കരിച്ചുകൊണ്ട്, തന്നെ ധിക്കരിച്ചുകൊണ്ട് നിന്ദാരൂപകമായിട്ട് പറയുന്നു. അതാ അധീരണോക്തിമാകർണ്യാ. ആ വാക്കുകള് കേട്ടു രാവണൻ ദശമുഖാ. കേട്ടുല്ലോ. ആ കേട്ട സമയത്തെങ്കിൽ അധീരണോക്തിമാകർണ്യാ. മനുഷ്യ ആ വാക്കുകൾ അങ്ങ് കേട്ട സമയത്തെങ്കിൽ ക്രോധപരാങ്മുഖ, ക്രോധപരാങ്മുഖനായി, കോപം ഹേതുവായിട്ട് പരാമുഖനായിട്ട് തീർന്നു, അതീവ കുപിതനായിട്ട് തീർന്നു. കോപം സഹിക്ക വയ്യാതെ കണ്ടുണ്ട് വർദ്ധിച്ചു. ഈ വാക്കുകൾ അങ്ങ് കേട്ടപ്പോ, സീതയുടെ വാക്കുകൾ കേട്ടപ്പോ അതീവ കുപിതനായിട്ട് തീർന്നു. എന്താ ഇതിന് കാരണം? സാധാരണയാണത്. എന്താന്ന് വെച്ചാല് ഈ കാമത്തിന് വിരോധമായിട്ട് വന്നാൽ അവിടെ ഉണ്ടാവണതാണ് കോപം. ഉണ്ടാവും, ആർക്കായാലും ഉണ്ടാവും. ഇതാരാ? ദശമുഖ രാവണനാ. പ്രത്യേകിച്ച് പറയാനില്ല. എന്താണെങ്കിൽ രജോ ഗുണപ്രധാനിയായിട്ടുള്ള ആളാണല്ലോ, അല്ലേ? രജോ ഗുണത്തിൽ നിന്നാണ് കോപം ഉണ്ടാവുന്നത്. അപ്പോ എന്തെന്നില്ലാതെ കണ്ടുള്ള കോപങ്ങളുണ്ടായി. എന്താ എന്നെ ധിക്കരിച്ചുകൊണ്ട് പറയേ? ഞാൻ ഇവളോട് ചോദിച്ചില്ലല്ലോ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഓ, എന്നിട്ടാണ് പറയണത് രാമനെ പോയി ശരണം പ്രാപിക്കാൻ. ഒരു മനുഷ്യനെ ഞാൻ ശരണം പ്രാപിക്കേ? ഇതാണ് അധീരണോക്തിമാകർണ്യാ. ഈ വാക്കാണ് കേട്ടപ്പോ ക്രോധപരാമുഖാദശമുഖ, ക്രോധപരാമുഖനായി. കോപം കൊണ്ട് അങ്ങോട്ട് തന്റേടമില്ലാതെ ഉണ്ടായിരുന്നു, അതീവ കുപിതനായിട്ട് തീർന്നു. എന്നിട്ട് വേഗം കോപിച്ചും കൊണ്ട് എന്താ ചെയ്യേണ്ടത്? കോപം കൊണ്ട് എന്താ വേണ്ടത് ഇല്ലാണ്ടായി. എന്നിട്ടോ ആ സമയത്ത് അവിടെ ഉള്ളതായിട്ട് രാക്ഷസീരാഹൂയാ, രാക്ഷസികൾ അവിടെയുണ്ട്. അത് സമീപത്ത് തന്നെ ഉണ്ടല്ലോ. അവരെ വിളിച്ചു. താൻ സീതയുടെ അതുവരെ സീതയുടെ അടുക്കലുള്ളവർ തന്നെയാണ് അവര്, സീതയെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. താൻ അങ്ങോട്ട് ചെന്നപ്പോ അവർ അവിടെ എനിക്ക് മാറിയില്ല, കുറച്ചകലേക്ക്. അവര് ആ രാക്ഷസികളെ ആഹൂയ വിളിച്ചു. അവരെ വിളിച്ചു, ഏ ഇവിടെ വരേ എന്ന് വിളിച്ചു ആ രാക്ഷസികള്. എന്നിട്ട് അവരോട് ഇങ്ങനെ പറഞ്ഞു. എന്താണ് പറഞ്ഞത് എന്നാണെങ്കിൽ, രാക്ഷസികള് നിങ്ങളൊരു കാര്യം ചെയ്യാ, ഇവളെ എന്ത് ചെയ്യണം എന്നാണെങ്കിൽ ചതുർഭിരപ്യുപായൈ ഏനാം വശ്യാം കുരുധ്വം. ചതുരുപായങ്ങളെ കൊണ്ട്, ഉപായങ്ങളെ കൊണ്ട് ഇവളെ എനിക്ക് സ്വാധീനമാക്കി തീർക്കാം. എന്നാൽ അതിനുവേണ്ടി ഉത്സാഹിക്കാം, പറഞ്ഞു നോക്കാം.